Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടിപ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ. അത് എനിക്ക് ശരിക്കും ദേ ഉപകാരപ്പെട്ടു തുടങ്ങി. എല്ലാവരും കല്യാണത്തിന് ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, എന്താ മുഖത്ത് ചെയ്യുന്നത്, അതോ അകത്ത് വെയിലടിക്കാതെ അകത്ത് തന്നെ ഇരിപ്പാണോ എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചത്. നിങ്ങൾക്കറിയാലോ ഞാൻ എവിടൊക്കെ പോകുന്നെന്നുള്ളത്. നിങ്ങൾക്ക് മാത്രം അറിയാം, നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ ഞാൻ ചെയ്യുന്ന ടിപ്സൊക്കെ. ഏഹ് ഇവിടെ അയൽവക്കക്കാർക്കോ ആർക്കും വീഡിയോ കാണാത്തവർക്കും മനസ്സിലാകത്തില്ല അല്ലേ? ഏഹ് അപ്പം വെളുത്തു, നന്നായിട്ട് വെളുത്തു. പണ്ടേ ഞാൻ നല്ല കറുപ്പായിരുന്നേ. അപ്പൊ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം വന്നു, ശരിക്കും വെളുത്തെന്ന് തന്നെ പറയാം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരും എന്നോട് സബ്സ്ക്രൈബേഴ്സും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും ഒത്തിരി മാറ്റം വന്നെന്ന് പറഞ്ഞു. ഞാൻ പക്ഷെ ഒന്നും പറഞ്ഞില്ല, കാരണം എങ്ങനെയാ വെളുത്തേന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ശരിക്കും. അപ്പൊ എനിക്കൊരു ഭയങ്കര സന്തോഷമായി. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വെളുത്തെന്നുള്ള ഒരു ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം യൂസ് ചെയ്യണം കേട്ടോ, അത് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യണം ഞാൻ കാണിക്കുന്ന സാധനം. അപ്പം ഇതിൽ നല്ലൊരു സാധനം നാളെ കാണിക്കുന്നുണ്ട്. ഇന്ന് ഇപ്പം ഇത്രയും നല്ല വ്യത്യാസം വന്നിട്ട് ഉള്ളതുകൊണ്ട് ഞാൻ പറയുവാണ്, ഇത് അടിപൊളിയാണ്. ഏഹ് ഏതാന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാ ഇതുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നാളത്തെയും കൂടെ ഉണ്ടാക്കുന്ന കാണുമ്പം അതാണ് ഒന്നുകൂടെ എന്ന് തോന്നുന്നു എനിക്ക്. ഇന്ന് ഞാൻ പോയടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒന്നുകൂടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് തീർന്നിട്ട് ഞാൻ ഇനി അതിലോട്ട് പോകത്തുള്ളൂ. കാരണം നമ്മളൊരു സാധനം അല്ല, ചിലപ്പോൾ ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യത്തുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒരെണ്ണം യൂസ് ചെയ്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ, നമുക്ക് പ്രയോജനം കിട്ടിയല്ലോ, അപ്പൊ അതല്ലേ നല്ലത്. അപ്പൊ ശരിക്കും ഇന്നത്തെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ് അത്. നിങ്ങൾ എല്ലാവരും കാണണം. അത് തന്നെയല്ല, ഇന്നത്തെ പാചകമുണ്ട്, വാചകവും എല്ലാം ഉണ്ട് കേട്ടോ. അല്ലെ നിങ്ങൾക്ക് ബോറടിക്കും, ഇതുണ്ടാക്കുന്ന കണ്ടവർക്കൊക്കെ ബോറടിക്കും. അതുകൊണ്ട് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ശരിക്കും ഇത് നിങ്ങൾ വെറുതെ നിങ്ങൾ ഈ ചാൻസ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോയാ.
രാവിലെ വെളുപ്പിനെ തന്നെ മോനിന്ന് ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് അവന് നേരത്തെ ഒരു പൊതി ചോറ് പോകുമ്പം കൊണ്ടുപോകും. അപ്പം അവന് പോകുന്ന അവിടെ ചോറില്ലാഞ്ഞിട്ടല്ല, ക്യാൻറ്റീനുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടുന്ന് പോകുമ്പോൾ ഒരു പൊതി ചോറ് അവന് കൊണ്ടുപോയിരിക്കണം, അതവൻ്റെ ഒരിതാണ്. അപ്പം ഞാൻ അതിനുള്ള തയ്യാറെടുപ്പാണ് രാവിലെ തന്നെ. അങ്ങനെ കൊ മോൻ പോയി ഓഫീസിലോട്ട്. അത് കഴിഞ്ഞ് ചായ വെക്കുമായിരുന്നു. നമ്മുടെ ചായ എല്ലാം റെഡിയാക്കി വെക്കുവാണ്. ചായയൊക്കെ വെക്കുന്ന കൊള്ളാം, ചായയുടെ പാത്രം കഴുകാനാണ് ഏറ്റവും മെനക്കെട്ട പണി അല്ലേ. ഇന്ന് ഉപ്പുമാവാണ്. ഉപ്പുമാവിനുള്ള ക്യാരറ്റും സബോള ഇഞ്ചി എല്ലാം അരിഞ്ഞു വെക്കട്ടെ. എന്നോടിപ്പുറം വെളുപ്പിനെ നാലരയായപ്പോൾ എഴുന്നേറ്റപ്പോൾ തന്നെ ചുമ്മാ കുറച്ച് നേരം കഴിഞ്ഞപ്പം ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരി വെണ്ടയ്ക്ക എടുത്ത് മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു വെക്കാം. അത് പിന്നെ അരിഞ്ഞു വെച്ചതല്ലേ, എടുത്ത് മെഴുക്കുവരട്ടിക്കങ്ങ് അടുപ്പത്തോട്ട് വിട്ടു.
അപ്പൊ എന്ന് രാവിലെ കുളിക്കുന്ന പോലെ തന്നെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞു. കുളി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഏതാ യൂസ് ചെയ്യുന്നത്? ദാ കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാ ഇതിന്റെ വീഡിയോ ഇന്ന് ഞാൻ പറയാം കേട്ടോ, കാണിക്കുന്നുണ്ട്. കാരണം ഇത് പലരും ചോദിച്ചിട്ടുണ്ട് ഈ ഇതെങ്ങനായിരുന്നു ഉണ്ടാക്കിയെന്നുള്ളത്. ഡൗട്ടുകൾ ഒത്തിരി പേർക്കുണ്ട് ഉണ്ടാക്കിയത്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇനി പിന്നെയും കാണിക്കാൻ എന്ന് വെച്ചാൽ ഇത് നമുക്ക് യൂസ്ഫുൾ ആണോന്ന് തോന്നിയാൽ മാത്രം നിങ്ങളെ ഓരോ വീഡിയോ ഞാൻ കാണിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത് യൂസ്ഫുൾ ആണ്. ഞാനിത് തേക്കാൻ തുടങ്ങിയത് ഇടവം ഒന്നിനാണ്. നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടായിരുന്നല്ലോ, ഇടവം ഒന്നാം തീയതിയാണ് നമ്മൾ ഈ ഇത് തേക്കാൻ തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്നത്തെ ദിവസം വരെ എത്ര ദിവസമായി? പന്ത്രണ്ട് ദിവസമോ? പന്ത്രണ്ട് ദിവസമാണ് തോന്നുന്നു അല്ലേ? പന്ത്രണ്ട് ദിവസമായി തുടങ്ങാം ഇടവം ഒന്ന് തൊട്ട്. ഇത് പതിമൂന്നാമത്തെയോ? ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ്. അപ്പം ശരിക്കും നല്ല നല്ല ഒരു ഇത് തന്നെയായിരുന്നു, സിറം തന്നെയായിരുന്നു ഇത്. എല്ലാവരും ഇത് ഉണ്ടാക്കണം. കാരണം എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറയുവാണ്. ഞാൻ ഇന്നലെ കല്യാണത്തിന് പോയെന്ന് പറഞ്ഞില്ലായിരുന്നോ നിങ്ങളോട്? ഇത് നമ്മൾ തേക്കെന്ന് പറഞ്ഞുണ്ടല്ലോ, ദേ അത് വലിഞ്ഞു തന്നെ പോയി. ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പം കല്യാണത്തിന് ഇന്നലെ പോയെന്ന് പറഞ്ഞില്ലേ, കല്യാണത്തിന് ചെന്നപ്പം നമ്മുടെ അച്ഛന്റെ വീട്ടുകാരുടെ ആയിരുന്നു കല്യാണം, എൻ്റെ അച്ഛന്റെ വീട്ടുകാരുടെ. അപ്പം ഇവിടുന്ന് പോയ ആൾക്കാരെ കൂടുതലും നമ്മുടെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നവർ വിറ്റ് പോയവരാണ്. അപ്പൊ അവരൊക്കെ എന്നെ കാണുന്നത് ഇപ്പോഴല്ലേ. ഏ കൊറേ എന്താ എന്നാടി ചെടി മകളെ, നമുക്ക് നമുക്കില്ലല്ലോ ചാരം. എന്റെ എന്റെ കസിൻ വന്നതാ ചാരം ചോദിച്ചു, ചാരം ഉണ്ടോ നമുക്ക് അടുപ്പും കത്തി എന്നെടുക്കണമെന്നറിയോ? പൊടിയുപ്പില്ലേ, ഒരു മിനിറ്റ്. അപ്പൊ എന്റെ കസിന് വന്നതായിരുന്നേ. അവള് പുല്ലിനെ വെട്ടാൻ ചാരം ഉണ്ടോന്നും ചോദിച്ചു വന്നതാണ്. പക്ഷെ നമുക്ക് ചാരില്ല. അപ്പൊ എന്റെ ഐഡിയ വെച്ച് പൊടിയുപ്പെടുത്ത് ഞാൻ വലിച്ചെടുത്തത് നിങ്ങളെ കാണിച്ചല്ലേ, അതുപോലെ അവൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. അവളതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് കേട്ടോണ്ട് പോയിട്ടുണ്ട്. അപ്പം കല്യാണത്തിന് ചെന്നപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, എന്റെ പൊന്നെ ഇത് എങ്ങനെ ഈ കളറൊക്കെ വന്നു, ഏ ശരിക്കും പറഞ്ഞ നല്ലതായിട്ട് ഇപ്പം കറുത്തെന്ന് പറയാൻ പറ്റില്ല, വെളുപ്പ് ഭയങ്കരമായിട്ടൊന്നുമില്ല അതൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ നല്ല കളർ വെച്ചു എന്ന് അവരെല്ലാം പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ സിറമിന്റെ കാര്യം ഇപ്പൊ ഇത്രയും പൊക്കുന്ന കേട്ടോ. നിങ്ങൾക്കും തോന്നിയില്ലേ, നിങ്ങളും എന്നോട് പറഞ്ഞില്ലേ വെളുത്തു, ശരിക്കും നന്നായിട്ട് വെളുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ഈ സിറം ശരിക്കും മുഖത്ത് തന്നെ അല്ല, നമുക്ക് കഴുത്തേലും കയ്യേലും. ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിപ്പൊ എന്നായുവാ കഴുത്തേലും ഒക്കെ അങ്ങ് തേച്ച് കൊള്ളുക, നമുക്ക് എളുപ്പമല്ലേ ഉണ്ടാക്കാനും. അപ്പൊ ഇതൊന്നുകൂടി ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇരുന്ന് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇതിന്റെ ഇതിട്ടിട്ട് ഉടനെ തന്നെ നമ്മുടെ ഇതുമായിട്ട് വലിയും, സ്കിന്നുമായിട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൗഡർ ഇടാം കേട്ടോ. നമ്മൾ വേറെ പൈസ കൊടുത്തൊന്നും മേടിക്കണ്ട, ഉള്ള കാര്യം ഞാൻ പറയുന്ന കേട്ടോ. ഞാൻ എനിക്ക് നല്ലതായിട്ട് കറക്റ്റാന്ന് തോന്നുന്ന മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യത്തുള്ളൂ, അതാ ഞാൻ പറയുന്നത് കേട്ടോ.
അപ്പൊ നമുക്ക് അവിയലിന്റെ അരിഞ്ഞ് വെച്ച് കാണിച്ചു തരാം. സിറം കൊണ്ട് വെക്കണം. എന്റെ എന്റെ നിധി എന്ന് പറയുന്നത് സിറം കൊണ്ട് വെക്കാം. അപ്പൊ അവിയലിന്റെ എല്ലാം കഷ്ണം കാണിച്ച എല്ലാം എന്താ അരിഞ്ഞ അമ്മ വെച്ചതാ കേട്ടോ. അമ്മ വെച്ചിട്ടുണ്ട്. മെഴുക്കോട്ടിയായി, ഉപ്പുമാവായി, കഴിച്ചില്ല, സമയമായില്ല. അപ്പൊ നമ്മുടെ വണ്ടി സർവീസിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് സർവീസാണ്. അപ്പം അതിനു വേണ്ടി വന്നേക്കുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ വരാം. പൗഡറൊക്കെ ഇട്ട് ഒരു പൊട്ടും വെക്കണ്ടേ, അപ്പം വരാം. അപ്പൊ ഞാൻ വെച്ച് പൗഡറൊക്കെ ഇട്ടു, ഒരു പൊട്ടൊക്കെ വെച്ച്, പൊട്ട് വെച്ചോ, ആ പൊട്ട് വെച്ച്. ഇനി ഞാൻ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് അവിയലിന് ഇച്ചിരി തേങ്ങ തിരുമാം. ഇന്നലെ ഒരു രസം കേൾക്കണം. ഞാൻ ഓർത്ത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഹനുമാൻ സ്റ്റൈലിൽ വരണമെന്ന് കേൾക്കണം. എല്ലാവർക്കും പറ്റുന്ന അബദ്ധങ്ങളാണ്. ദോശ നല്ലതായിട്ട് രാത്രി ചുട്ടോണ്ടിരിക്കുക, അല്ല മൊരിഞ്ഞ ദോശ, അതിന്റെ മൊരിയില്ലേ, ഈ മൊരി പോലെ വരത്തില്ല. ഞാൻ അതെനിക്ക് ഇഷ്ടം, അത് ഒളിച്ച് ഞാൻ തിന്നുവേ. അപ്പൊ ഒരു മൊരിയാന്നും പറഞ്ഞ് നമ്മുടെ ഈ ഗ്യാസയിലോട്ട് കിടന്നു, മൊരിഞ്ഞ ആ സാധനം കിടന്നു. ഞാനപ്പൊ ചുട്ടോണ്ടിരുന്ന സമയം ഓ ഇതന്നെ മൊരിയല്ലേന്ന് പറഞ്ഞ് ഞാനെടുത്തങ്ങ് ഇങ്ങനെ തിന്ന് കടിച്ചു. എന്റെ പൊന്നെ, അത് എന്നതായിരുന്നു? മൊരിയൊന്നും അല്ലായിരുന്നു, മുളകിന്റെ അരിയായിരുന്നു. രാത്രിയല്ലേ മുളകിന്റെ അരി തിന്നിട്ട് ഇവിടെ ഹനുമാൻ സ്റ്റൈൽ ഇച്ചിരി വീർത്തു വന്നു. പിന്നെ ഞാൻ ഇച്ചിരി തേൻ അന്നേരം തേച്ചു. ഈ ഹനുമാൻ സ്റ്റൈൽ വന്നാലും ഏത് സ്റ്റൈൽ വന്നാലും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരും, അതിനകത്ത് എനിക്ക് യാതൊരു ഇതില്ല. പറ്റിയ അബദ്ധം പറയായിരുന്നു. അതോ നീറി ഭയങ്കരമായിട്ട് നീറിപ്പോയി. ഏ എന്നാ ചെയ്യാൻ ഓരോ അനുഭവങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ? അപ്പൊ നമുക്കിനി അവിയലിന്റെയും കൂടെ തിരുമട്ടെ. അപ്പൊ നമ്മൾ നമ്മുടെ തേങ്ങാ തിരുമ്മി കേട്ടോ, ഇത് തേങ്ങാ തിരുമ്മി, ചുമന്നുള്ളി, ഇച്ചിരി മഞ്ഞപ്പൊടി. വർഷങ്ങളായി അവിയൽ വെക്കാൻ തുടങ്ങിയിട്ടല്ലേ, എല്ലാരും പഠിച്ചതാ അവിയലിനൊക്കെ. ഇച്ചിരി ഒരു എന്നതായിരുന്നു ജീരകം, ജീരകം ഇതും കൂടി ഇട്ട ഒരു ഞുള്ളു മതി കേട്ടോ, ഒരു ഞുള്ള. ഇതിനകത്ത് തവിയുണ്ട്, എന്നാലും എനിക്ക് ആ കൈ കൊണ്ടൊരു ഞുള്ളെടുത്തില്ല, സമാധാനമില്ല. ദാ ആ അന്നേരം ഇത്രയും കൊണ്ട് ഒന്ന് നമുക്ക് ചതയ്ക്കുക. നമ്മള് അവിയലിന്റെ കഷ്ണം ദേ മാങ്ങയും കൂടെ അരിഞ്ഞു വെച്ചു. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ കുക്കറിനകത്ത്. മറ്റേ നമ്മൾ വാങ്ങിച്ചു വെച്ച കൽച്ചട്ടിയില്ലേ, അത് ഇതുവരെ മയക്കാൻ പറ്റിയിട്ടില്ല. വെള്ളത്തിലെല്ലാം മുക്കി വെച്ച് പിറ്റേ ദിവസം എടുത്തു വെച്ചിട്ട് വെളിച്ചെണ്ണ തേച്ച് വെയിലത്ത് വെച്ച് ഉണക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിൽ പിന്നെ ഉണ്ടായിട്ടേ ഇല്ല, അത് ഇവിടെ ഇരിപ്പുണ്ട്. വെയിൽ ഇന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തേച്ച് വെക്കണം. എന്നിട്ട് ഇന്ന് രാത്രിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് അങ്ങ് വെക്കുക. നാളെ രാവിലെ കഴുകിയെടുത്ത് ഉപയോഗിക്കുക. അപ്പൊ ദേ തേയിലവെള്ളം തിളച്ചു. അപ്പൊ ഇത്രയും കാര്യം നോക്കിയിട്ട് അവിയലിനകത്ത് ഞാൻ ഉപ്പ് പൊടി ശകല മുളക് പൊടിയും കൂടി ഇട്ട് ഒരു വിസിലടുപ്പിക്കാം കേട്ടോ.
അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ അല്ല പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴാണ് കഴിക്കുന്നത് അല്ലേ?
അതെ,
പൊട്ടത്തരം. ആ ഇടയ്ക്കൊരു പൊട്ടത്തരമൊക്കെ പറയണ്ടേ.
ഇത് കണ്ടോ?
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, അയ്യോ മുട്ട, ഇതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം കേട്ടോ. ഇപ്പം ഞാനിതിൻ്റെ മുഴുവൻ തിന്നുന്നില്ല കേട്ടോ. നിങ്ങൾ ഞാൻ വയറിയാന്നൊന്നും പറയണ്ട.
പകുതിയേ തിന്നുള്ളൂ, പകുതിയേ തിന്നുള്ളൂ, രണ്ടായിട്ടേ തിന്നുള്ളൂ.
ആ ഞാൻ ഇന്ന് പകുതി അതിനുള്ളത് മുട്ടൻ പഴമാണ് കേട്ടോ. അതുകൊണ്ട് ആ.
ആ, അങ്ങനെ ആരെങ്കിലും വയറെന്ന് കമന്റ് ശരിയായിക്കളയോ? ആ
നമ്മുടെ കൂട്ടുകാരൊന്നും പറയത്തില്ല, നല്ല കൂട്ടുകാരാ. അപ്പം പഴവും പപ്പടവും ഉപ്പുമാവിടെ കഴിക്കട്ടെ, കട്ടൻ ചായയും കേട്ടോ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. നമുക്ക് നമ്മുടെ അവിയലിനെ ചേർത്തേക്കാം. അവിയല് കഷ്ണമൊക്കെ വെന്തിരിക്കുക വെന്തിരിക്കുക എന്ന് നമ്മൾ സ്വന്തമായിട്ട് പറയുന്നു. കുക്കറാണ് വേവിച്ചെടുത്തത്. കുക്കർ കുക്കറിനോട് നമുക്ക് ചോദിക്കാൻ വെന്തു വെന്ത് കറ കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഇതിനകത്ത് നമുക്ക് ചതച്ചു വെച്ച അരപ്പ് ചേർക്കാം. അരപ്പുണ്ട്, കറിവേപ്പിലയുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്.
വണ്ടി ആ ആ കേക്കാം. എന്താ പറഞ്ഞ? അതെ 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 അതെ. ആ ആ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അതിൻ്റെന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് മൈലേജ് അതങ്ങോട്ട് ആവുന്നില്ല.
അപ്പൊ നമുക്ക് ചേർക്കട്ടെ.
വേറെ ഒന്നുമില്ല.
ഒന്ന് ചേർത്തിട്ട് നമുക്ക് കാണാം.
ഒമ്പത് കിലോമീറ്റർ കിട്ടുന്നുള്ളൂ. അതാണ് പ്രശ്നം.
നമ്മുടെ അമ്മ പറയുകയാണെ, അമ്മയ്ക്കിപ്പൊ ചേന ഇടുന്ന അവിയൽ ഇഷ്ടമില്ലെന്ന്.
വരണോ?
വന്നോ ഇന്ന് ആശാട്ട് മേലെ കഴുകുള്ളൂ, അതുകൊണ്ടാ വരണോന്നൊക്കെ ചോദിക്കുന്നത്.
ആ, ചേന ചേന ഇടുന്ന അവിയലേ ഇഷ്ടമില്ല എനിക്ക്.
മേലെ കഴിയാ പോരെ അല്ലേ? ആ ഇഷ്ടം.
ചക്കയവിയലും അല്ലാത്ത ചക്കക്കുരുവും വെള്ളരിക്കായും പടവലങ്ങായും ഇന്നത്തെ നല്ലതാ.
ഇന്നത്തെ നല്ലല്ലേ?
ഉം, ഇന്നത്തെ നല്ലതാ.
ഇന്ന് ഞങ്ങൾ പടവലങ്ങയും കപ്പളങ്ങയും ചീരക്കമ്പും ചക്കക്കുരു മാങ്ങയാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്.
ഉം. ആ ഒരു ആ മാങ്ങ. ഉം.
നല്ല അവിയല, എല്ലാവരും വെച്ച് നോക്കണേ.
അതെ. ആ,
അമ്മയുടെ ഒക്കെ പണ്ടത്തെ അവിയല ഇതൊക്കെ.
അവിയലാ ഇതൊക്കെ.
ആ അമ്മയുടെ അമ്മായിയമ്മ പറഞ്ഞു കൊടുത്ത കറിയാ ഇതൊക്കെ അല്ലേ?
ഉം. അതെ, കറിയാ ഇതൊക്കെ.
ആ അമ്മായിയമ്മ മണ്ണടിക്കാവി ചെന്നു.
മണ്ണെടുക്കാവി പോയി.
ആ അപ്പം ഇങ്ങനെ ചേർത്തോണ്ടിരിക്കുവാ ഞാൻ.
ഉം. ആ ശരി. ഉം. അതെ. ഉം, അതെ.
സൂപ്പർ അവിയല. ഇതാണേലും കൊള്ളാം, നല്ല.
അത് തന്നെ. തൂത്ത് വാരട്ടെ, തൂത്ത് വാരട്ടെ.
ഒന്നും ചേർക്കണ്ട. ഞാൻ തൂത്തതാ, അടുക്കള തൂത്താ.
ഏ, അടുക്കള അല്ല വരാ.
ആ
ദേ ഇത് കളഞ്ഞേരെ. ഇത് ഇത്രയായിട്ട് എന്തോ വെച്ചേക്കാനേ.
ആ
ദേ, ആ കളയണ്ടല്ലേ.
ചീനച്ചട്ടിയിലിട്ടിങ്ങനെ എടുക്കാം.
ആ.
കളയുന്ന കാര്യം പറഞ്ഞ അമ്മ വന്ന് ഹെൽത്തിന് പിടിക്കും ചേട്ടൻ. അപ്പം നമുക്ക് അവിയലിനെ ഒന്നുകൂടെ ടേസ്റ്റ് നോക്കട്ടെ. ലേശം ഉപ്പിന്റെ കുറവുണ്ട് കേട്ടോ. അതാ കുറച്ച് വീഡിയോ അങ്ങ് നീണ്ടു, അതാ ഞാൻ ഇടയ്ക്ക് നിർത്തി നിർത്തി പോകുന്നത്. പിന്നെ നമുക്കൊന്നും പറയാനും പെറുക്കാനും കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് നിർത്തിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ചൂടാക്കണ്ടേ അവിയലിനെ? അരപ്പെല്ലാം ചേർത്ത്.
ചില അവിയലിന്റെയൊക്കെ കറിയുടെയൊക്കെ മണം വരുമ്പോ അറിയത്തില്ലേ നമുക്ക് അടിപൊളിയാണോ അല്ലയോ എന്നുള്ളത്, ഇല്ലേ? എനിക്കൊന്ന് പുറത്ത് പോണം. എൻ്റെ കോഴിയുടെ തീറ്റയൊക്കെ തീർന്നു പോയെന്നേ. കോഴിത്തീറ്റ ഉണ്ടാക്കുന്നത് നമ്മുടെ വീഡിയോയിൽ ഒത്തിരി ആൾക്കാർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓ, എനിക്ക് അതിനൊന്നും സമയം ഒത്തിരി, എല്ലാത്തിനും നമുക്ക് സമയം കിട്ടത്തില്ലല്ലോ അങ്ങനെയൊക്കെ ചെയ്യാനേ. അപ്പൊ ചുമ്മാ ഇരിക്കുന്ന സമയത്താണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്. ഇതെനിക്ക് പറ്റത്തില്ല ഉണ്ടാക്കാനൊന്നും. അതുകൊണ്ട് ഞാൻ മുട്ടക്കോഴിത്തീറ്റ മേടിക്കുക. ആരും കാണാതെ ഇച്ചിരി പാരച്ചൂട്ടിനെ ഇതിനകത്തോട്ട് ഒഴിച്ചേക്കാവേ, ആരും കണ്ടിട്ടില്ലല്ലോ. അപ്പം നമ്മുടെ ഉച്ചവരെയുള്ള പണികൾ കഴിഞ്ഞ് എനിക്ക് കടയിൽ പോണേ. എന്തുവാ, കോഴിത്തീറ്റ മേടിക്കണം, എൻ്റെ ഈന്തപ്പഴം തീർന്നു, പിന്നെന്താ പിന്നെന്താ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ മോനൊരു ബുക്ക് മേടിക്കണം, അവൻ എക്സാം നടക്കുമല്ലേ, എന്തോ ഒരു പ്രത്യേക രീതിയിലെ ബുക്ക് മേടിക്കണം. അതിന് ടൗൺ വരെ പോണം. കൈ കഴുകിട്ട് വരാം. എല്ലാവരും എന്നെ ഇപ്പം അടിച്ച് പൊട്ടിക്കും. അവിയൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള അവിയലൊക്കെ ആണെങ്കിൽ ടേസ്റ്റ് ചെയ്യാതെ പറ്റത്തില്ല. എനിക്ക് ശകലം ടേസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ആരെന്തു പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ടേസ്റ്റ് ചെയ്യുക, ചേച്ചി ചേച്ചി കൊതിച്ചാന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ കേൾക്കും. എൻ്റെ കൂട്ടുകാരല്ലേ പറയുന്നത്, അതുകൊണ്ട് ഞാൻ എല്ലാം കേൾക്കും കേട്ടോ. തിന്നട്ടെ, മെസ്സേജ് വന്നാ ഞാൻ നോക്കിയ. അല്ല കേട്ടോ, എനിക്ക് മാർച്ച് സൂപ്പറാ. എന്ത്?
ഞാൻ വിചാരിച്ചു എഴുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ സെന്റെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നു.
ആ
ഞാൻ വിചാരിച്ച് എനിക്ക് അയച്ചെന്ന് പറഞ്ഞു.
ആ
ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുക്കാനായിട്ട് അയച്ചു കൊടുത്ത്
അച്ഛനും മൂത്ത മകനും കൂടെയുള്ള കാര്യങ്ങൾ ചിരിക്കാനുണ്ട് കേട്ടോ.
എഴുന്നൂ
രണ്ടുപേരോടുള്ള കാര്യമായി പറഞ്ഞേ.
എഴുന്നൂറ്റമ്പത് അയച്ചു കൊടുത്തു.
അപ്പൊ ഞാനിതെല്ലാം എടുത്തു വെക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ഇതുവരെ അവിയലിനെ എടുത്ത് ഇങ്ങോട്ട് വെച്ചില്ല കേട്ടോ, വെക്കട്ടെ. അപ്പൊ പിന്നെ കുറെ സബ്സ്ക്രൈബേഴ്സ്, ഒരു സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചി സുന്ദരിയായി, ഓരോ ചെയ്യുന്ന പോലെ, സുന്ദരിയായെന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ, സുന്ദരിയായിട്ട് ആകാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്ന പോലെ ചേട്ടനെയും കൂടെ ഒന്ന് ചെയ്യത്തില്ലേ, ചേച്ചിക്ക് മാത്രം മതിയോ എന്നുള്ള ഒരു ഒരു ചോദ്യമാണത്. പക്ഷെ എൻ്റെ ചേട്ടൻ ഒരു ഡൈ പോലും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, നിങ്ങൾ പറ, ഞാൻ എന്ത് ചെയ്യും? ഒരു താല്പര്യമില്ല. ഒരു ഒരു ഒത്തിരി സാമാന്യം വൃത്തിയായിട്ട് നടക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര ബ്യൂട്ടി ആയിട്ടൊന്നും നടക്കണം എന്നുള്ള ഒരു താല്പര്യക്കാരനല്ല. ഡൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാന്നറിയാവോ, നമ്മുടെ മോന്റെ കല്യാണത്തിന് അപ്പൊ ചെയ്യാന്ന് എനിക്കൊരു വാക്ക് തന്നു. ഇനി അതിനു മുമ്പ് ഇത് മാറുമോന്നറിയത്തില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ അതിനോട് സപ്പോർട്ടായിട്ടില്ല. അതുകൊണ്ടാട്ടോ, അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട. ഞാൻ മാത്രം ഇങ്ങനെ അത് നോക്കുന്നു ഇത് നോക്കുന്നു എന്നൊന്നും ആരും വിചാരിക്കണ്ട. നമുക്ക് എപ്പോഴും അവരോട് റെഡിയായി നല്ലതായിട്ട് നടക്കണം എന്നല്ലേ നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പൊ ഞാൻ ഇതെല്ലാം കഴുകി വെച്ചിട്ട് നമുക്ക് പിന്നെ കാണാവേ. നമ്മുടെ ചെറിയ ആളിരുന്ന് പഠിക്കുക കേട്ടോ. അവന് നാണം വന്നിട്ട് പോയാ. പഠിത്തത്തിന് എന്തൊക്കെ സാധനം അടുത്തുകൊണ്ട് വെച്ചേക്കുന്നതെന്ന് കണ്ടോ. Oreo biscuit. Sem exam ആണേ, സ്റ്റഡി ലീവാ. ആ പഠിക്കട്ടെ, ബിസ്ക്കറ്റും തിന്നുകൊണ്ട് പഠിച്ചോ കേട്ടോ. അപ്പൊ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാന് പുറത്തും പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. വന്ന് നമ്മുടെ ടിപ്സിനുള്ള സാധനങ്ങളൊക്കെ ഇടയ്ക്ക് തീർന്നു പോകത്തില്ലേ, അപ്പൊ അതും എല്ലാം മേടിക്കണമായിരുന്നു. പിന്നെ എന്നായിരുന്നു, കുറേ ദിവസമായി മത്തിയെല്ലാം മേടിച്ചിട്ടേ. എന്നും പുല്ലനല്ലേ, നമുക്ക് മടുക്കും കുറച്ചാകുമ്പോൾ പുല്ലനൊക്കെ. ഞാൻ എടുക്കാറില്ല, ഞാൻ ആദ്യത്തെ ദിവസം മാത്രം ഇങ്ങനെ വറുത്തത് കൂട്ടി, അല്ലാണ്ട് ഒന്നും നമ്മൾ എടുക്കാറില്ല. കറി വെച്ചാൽ പിന്നെ എനിക്ക് വറുത്തരച്ച് വെക്കുന്ന കറിയാണ് ഇഷ്ടം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇച്ചിരി മത്തി വാങ്ങിക്കാം, എല്ലാവരും കൊതിപ്പിക്കുകയല്ലേ മത്തിയുടെ പരിഞ്ഞിലും ഒക്കെ കാണിച്ച്. ഏഹ് അപ്പൊ ഇരുന്ന് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കല്യാണത്തിന് വന്നപ്പോൾ ശരിക്കും എനിക്ക് മുഖമൊക്കെ നല്ല വ്യത്യാസം വന്നു, വെളുത്തു എന്നൊക്കെ പറഞ്ഞു. ഇപ്പം എന്താ ചേച്ചി അവിടെ താഴെ നിൽപ്പുണ്ട്, അവരൊക്കെ കൂടെ പറഞ്ഞു ജിജി പണ്ടത്തെ ഞാനല്ല, ശരിക്കും കളറൊക്കെ വെച്ചു എന്നല്ല എന്നോട് പറഞ്ഞ്. അപ്പം നമുക്ക് പറയാൻ പറ്റുമോ ഇതാന്ന്, അവർ വീഡിയോ ഒന്നും ചേച്ചി ഒന്നും കാണുന്നില്ല. അപ്പൊ നിങ്ങളുമായിട്ട് വീണ്ടും ഞാൻ ഒന്നുകൂടെ ഷെയർ ചെയ്യുവാണ്. റിസൾട്ട് നന്നായിട്ട് എനിക്ക് കിട്ടിയോണ്ട്. ഞാനിത് എന്നാ തുടങ്ങിയെന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇടവം ഒന്നിനാണ് ഞാൻ ഈ സിറം മേടിക്കാൻ, അല്ല സോറി തേക്കാൻ തുടങ്ങി. ഇടവം ഒന്നിന് തേക്കാൻ തുടങ്ങി. അപ്പം ഇടവം ഒന്ന് തൊട്ട് ഇടവം ഒന്ന് പതിനഞ്ചാം തീയതി ആയിരുന്നു. പതിനഞ്ചാം തീയതി തൊട്ട് ഈ ദിവസം വരെ പന്ത്രണ്ട് ദിവസമല്ലേ, പന്ത്രണ്ട് ദിവസം ആയപ്പോ റിസൾട്ട് കണ്ടു തുടങ്ങി. നോക്കിക്കേ, മുഖത്തൊക്കെ ശരിക്കും പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ ചുളിവുകളും പോകും തോന്നുന്നു കേട്ടോ. ഇന്നലെ ഞാൻ കാണിച്ച ആ ടിപ്സ് ഉണ്ടല്ലോ, അത് ശരിക്കും ചുളിവുകൾ പോകും. അതിൻ്റെ ഉപരി ഇപ്പൊ ഞാൻ ടൗണിൽ പോയപ്പോഴത്തേക്കും ഞാൻ ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാവുന്ന ഒരു കൊച്ചുണ്ടെന്ന്, അവർക്ക് അതിനൊത്തിരി ടിപ്സ് അറിയാവേ. അത് ഡോക്ടറാണ് ശരിക്കും പറഞ്ഞാൽ.
അവിടെ ചെന്നപ്പോഴത്തേ എനിക്ക് കുറെ ടിപ്സ് പറഞ്ഞു തന്നു, ഈ മുഖത്തെ ചുളിവുകൾ മാറ്റുന്നത്. അപ്പൊ അത് ഞാൻ നാളെ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അതിനോടൊക്കെയാ പോയത്, സത്യം പറയാലോ നിങ്ങളോട്, എന്തിനാ ഞാൻ ഒളിച്ചു വെക്കുന്നത്. അപ്പൊ നാളെ അതിന്റെ ടിപ്സ് ഞാൻ തീർച്ചയായിട്ടും ഇടാം കേട്ടോ. മുഖത്തെ ചുളിവുകൾ ഒരു ഇതുപോലെ തന്നെ ഈ സിറമില്ലേ, സിറം യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരാഴ്ച കൊണ്ട് റിസൾട്ട് അറിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെയാണ് ഈ ചുളിവുകളുടെ ഒരു മൂന്നാല് ഒരാഴ്ചക്കകം ചുളിവുകളുടെ റിസൾട്ട് നന്നായിട്ട് അറിയുമെന്ന് പറഞ്ഞു. അതായത് ഈ കണ്ണിന്റെ ഇവിടെ ചുളിവുള്ളവർക്ക്, എനിക്കുണ്ട് ഇതാ ഇതുണ്ടോ ചുളിവല്ല, എനിക്കിങ്ങനെ ചിരി, എപ്പോഴും ചിരിയാണേ, ഞാൻ എപ്പോഴും ചിരിച്ചോണ്ട് സംസാരിക്കുന്നതെല്ലാം. ഇവിടെ ആണെങ്കിലും അങ്ങനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കിടന്ന് ചിരിക്കും കൂട്ടുകാരും എല്ലാം കൂടെ. അങ്ങനെ കൂടുതലും എനിക്ക് ഈ ലൈൻ വന്നത്. പിന്നെ അത് തന്നെ ഒന്നും പറയണ്ട, വയസ്സാകുമ്പോൾ ഓരോരോ മാറ്റങ്ങൾ വരുമല്ലേ. നമ്മളെന്തിനാ വയസ്സായില്ലെന്ന് പറയുന്നത്, വയസ്സായിക്കൊണ്ടല്ലേ നമുക്ക് മുമ്പോട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ചൊക്കെ അതിനെ നമ്മുടെ സ്കിന്നിനെയൊക്കെ പിടിച്ചു നിർത്താനുള്ള ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു പത്ത് വർഷം പിടിച്ചു നിർത്തായിരിക്കും, ഒരു പത്ത് വയസ്സ് വരെ, പത്ത് വയസ്സ് ഡിഫറൻസ് പിടിച്ചു നിർത്താം അല്ലെ. ആ ശരിക്കും മെയിൻ്റെനൻസ് ചെയ്താൽ നന്നായിട്ട് തന്നെ പിടിച്ചു നിർത്താം കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഈ സിറം ഉണ്ടാക്കിയത് ചിലവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ആ സിറം എന്നതാ ചേച്ചി തേക്കുന്നത്, എങ്ങനെ അത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പൊ ഞാൻ റിപ്പീറ്റ് പിന്നെയും കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ബോറടിയല്ലേ പറഞ്ഞുകൊണ്ടിരുന്ന അത്രയും. അതാണ് ഞാൻ ഈ സിറം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടാതെ കുറച്ച് പാചകം കൂടെ കാണിച്ച് എന്തിനാ ആൾക്കാരെ ബോറടിപ്പിക്കാതിരിക്കാനാ കേട്ടോ വീഡിയോ കാണുന്നവരെ. ഇതൊക്കെ പറഞ്ഞാൽ ഈ സിറം ഉണ്ടാക്കുന്നതൊക്കെ കണ്ടവരിഷ്ടംമാതിരി ആൾക്കാരുണ്ട്, അവർക്ക് ബോറടി വരാതിരിക്കാനാണ് ഞാൻ ഇച്ചിരി വാചകവും പാചകവും എല്ലാം കൂടെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റില് നമ്മൾ എന്നാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കൊച്ച് മൂസമ്പി തൊലി എടുത്തിട്ട് പറഞ്ഞത് എന്നാ ഓറഞ്ചിന്റെ തൊലി എന്നാണ്. ഞാൻ മൂസമ്പിയുടെ തന്നെ, നമ്മുടെ പഴുത്ത മൂസമ്പിയില്ലേ അതിനെടുക്കുക, അല്ലെങ്കിൽ ഓറഞ്ച് ആണേലും മതി. മൂസമ്പി കിട്ടിയില്ല ഓറഞ്ച് ആണേലും മതി. ഓറഞ്ച് രണ്ടിനും ഒരേ ഗുണം തന്നെയാണ്. അപ്പൊ അത് തൊലി മാത്രം ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇന്നൊരു ദിവസം എടുത്തിട്ട് രാവിലെ തന്നെ എടുത്തിട്ട് വെയിൽ ഉള്ളിടത്ത് കൊണ്ട് വെക്കുക. ഉണങ്ങി അങ്ങ് പോകണ്ട, അതിന്റെ ജലാംശം മുഴുവൻ വലിച്ച് എടുക്കുന്നിടം വരെ, അതായത് നന്നായിട്ട് അതിനകത്തെ വെള്ളമയം പോകുന്നിടം വരെ വെയിലത്ത് വെക്കണം. അത്ര മാത്രം മതി. ഒരു ഉച്ചയോട് കൂടി നല്ല വെയിലുള്ളപ്പം ഞാൻ കുറച്ചു നേരം വെച്ചുള്ളൂ, അപ്പോഴത്തേക്കും തന്നെ അത് വാടി. അങ്ങനെ എടുത്തു കഴിയുമ്പം എടുത്ത് ഒരു ബൗളിനകത്തോട്ട് ഇത് ഓറഞ്ച് തൊലി വെയിലത്ത് വെച്ച് ഒന്ന് വാടി ജലാംശം എല്ലാം നഷ്ടപ്പെട്ടു. ഇത് ബൗള്, ഈ ബൗളിനകത്തോട്ട് കൊണ്ട് ഓറഞ്ച് തൊലി കൊണ്ട് വെച്ചു. രാത്രിയാവുമ്പം, അതായത് ഇന്ന് തന്നെ രാത്രിയാവുമ്പം നമ്മുടെ പനിനീരില്ലേ, പനിനീര് ഈ ബൗളിനകത്തോട്ട് ഈ ഓറഞ്ച് തൊലി നികത്ത പനിനീര് ഒഴിക്കുന്നു, അമക്കി താത്ത് വെക്കുന്നു. പിറ്റേ ദിവസം ഈ പനിനീരിനകത്തുനിന്ന് ഓറ പനിനീര് അതിനകത്ത് തന്നെ ഇരിക്കണേ, ഓറഞ്ച് തൊലിയെ ചെറുതായിട്ട് കനം കുറ ചെറുതായിട്ട് തോരൻ അരിയുന്ന പോലെ, തോരൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ മെഴുക്കുവരട്ടിക്ക് അരിയുന്ന പോലെ അരിയുന്ന എന്തിനാ, മിക്സി നന്നായിട്ട് അരയാൻ അരിയുന്നു. മിക്സിയിലെടുത്ത് പനിനീരോട് കൂടി ഈ ബൗളിനകത്തെ പനിനീരോട് കൂടി ഈ ഓറഞ്ച് തൊലി മിക്സിയിലിട്ട് അരയ്ക്കുന്നു. അരച്ചതിന് ശേഷം അരയ്ക്കുമ്പം വെള്ളത്തിന് കുറവുണ്ടെന്നുണ്ടെ മിക്സി നശിപ്പിക്കല്. പനിനീര് എത്ര വേണേലും ഒഴിക്കാം, പനിനീരൊഴിച്ച് വേണം അരയ്ക്കാൻ, വെള്ളം തൊടരുത്.
കാരണം ഒരു മാസം വരെ പുറത്താണ് വെച്ചേക്കുന്നത്, ഫ്രിഡ്ജിനകത്തല്ല. പുറത്ത് വെച്ചാണ് നമ്മൾ ഈ സിറം യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് അരച്ച് പനിനീരിനകത്ത് വെച്ച് അരച്ചിട്ട് ഈ ബൗളിലോട്ട് തന്നെ, അല്ലെങ്കിൽ വേറെ പാത്രം ഒന്നും എടുക്കണ്ട, വെറുതെ കഴുകണ്ടല്ലോ, ഈ ബൗളിലോട്ട് തന്നെ ഒരു തുണി വെച്ച് അരിക്കാൻ വെക്കുന്നു. അരിച്ച് പിഴിഞ്ഞ് അതിന്റെ ചാറ് ബൗളിനകത്താകുന്നു. അതിനകത്തോട്ട് രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിക്കുന്നു. ദേ ഒഴിക്കുന്നു, ഒഴിച്ചല്ലോ. പിന്നെ അലോവേര ജെല്ല് രണ്ട് സ്പൂണ് ഇടുന്നു. ഇത് വീണ്ടും ഒന്ന് മിക്സിയിലോട്ടിടുന്നു നന്നായിട്ട്. ആ അപ്പൊ ഇടയ്ക്കൊന്ന് നിന്ന് പോയായിരുന്നേ. ആ അപ്പൊ ഇത് വീണ്ടും ബൗളിൽ ബൗളിൽ നിന്ന് ഒന്നിച്ച് ആക്കിയിട്ട് മിക്സിയിലോട്ടിടുന്നു. നന്നായിട്ടെടുത്ത് ഒഴിച്ച് വെക്കുന്നു. അപ്പൊ തന്നെ നല്ലൊരു ക്രീം മഞ്ഞ കളറി നല്ലതായിട്ട് കിട്ടും. അത് ഒരു കുപ്പിയിലൊഴിച്ച് സ്പ്രേ ബോട്ടിൽ ഫ്ലിപ്കാർട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. അതെടു വാങ്ങിക്കുവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാത്ത എന്തെങ്കിലും പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്പ്രേ ബോട്ടിൽ പോലത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്ത് അതിനകത്ത് ഒഴിച്ചങ്ങ് വെക്കുന്നു. വെള്ളമായി ഒട്ടും ആവരുത്. എന്നും ഡെയിലി ഇത് എത്ര നേരം തേച്ചാലും പ്രശ്നമില്ല. രാവിലെ വൈകിട്ടും ഉച്ചയ്ക്ക് എപ്പം വേണേലും തേക്കാം. പക്ഷെ നമുക്കൊരു ലിമിറ്റ്, നമുക്കൊരു ടൈം ടേബിൾ വേണമല്ലോ. ഞാൻ കുളി കഴിഞ്ഞ് മാത്രമേ തേക്കാറുള്ളൂ, ഒരു നേരെ തേക്കാറുള്ളൂ. വേണ്ടിയവർക്ക് വൈകിട്ടും തേക്കാം കേട്ടോ. ഞാൻ പക്ഷെ കുളി കഴിഞ്ഞാൽ തേക്കാറുള്ളൂ. എന്നിട്ട് ഇത് തേച്ചതിന് ശേഷം നമുക്ക് പൗഡർ ഇടാം. നന്നായിട്ട് ഈ അതിന്റെ ഇത് പോകും കേട്ടോ. കാരണം വേഗം ജലാംശം മുഖത്തുനിന്ന് വലിയും. മോയ്സ്ചറൈസിങ് ക്രീം പോലെ ശരിക്കും പറഞ്ഞാൽ അത് കേട്ടോ, സിറം പോലെ. എന്നിട്ട് പൗഡർ ഇടാം. എന്ത് വേണേലും നിങ്ങൾക്കാകാം. ഒരുങ്ങണമെങ്കിൽ നിങ്ങൾ വല്ല ക്രീമൊക്കെ ഇടുന്ന, ഞാനൊന്നും ഇടുന്നില്ല. ക്രീമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഒരു പ്രശ്നവുമില്ല. ഈ ഈ സിറം തലയോ തലയെ തേച്ചാലും മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ല, എനിക്ക് പേടിയാ. കണ്ടതൊക്കെ നമ്മൾ മുടിയിലൊക്കെ തേക്കാൻ പേടിച്ചിട്ടാണ്, അല്ലാണ്ടൊന്നുമല്ല. അപ്പം എല്ലാവർക്കും ഇത് മനസ്സിലായല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇത്? ഏ ഞാൻ പറയുന്ന എല്ലാം ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇന്നലെ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് തരണമെന്ന്, ഹായ് തരണം. ഞാനത് നോക്കിയിട്ട് ഹായ് പറയാം കേട്ടോ. അതിന് മുമ്പൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു. ചില ചില ദിവസം നമുക്ക് ഹായ് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാനൊന്ന് നോക്കട്ടെ, ഹായ് പറയാം. സോറി, ഞാൻ നോക്കിയിട്ട് ഗാലറിയിൽ നിന്ന് ചേട്ടൻ ചില സമയത്തെ നമുക്ക് ഫോൺ അറിയുമെന്നും പറഞ്ഞ് ചിലപ്പോൾ അതങ്ങെടുത്ത് ഡിലീറ്റ് ആക്കി കളയും കേട്ടോ. സോറി കേട്ടോ. ഞാൻ നേരത്തെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും ഈ ഹായ് പറയേണ്ടിയവരുടെ. സോറി കേട്ടോ. എല്ലാ ഞാൻ പ്രത്യേകമായിട്ട് എല്ലാവർക്കും ഹായ്.
ഒത്തിരി പേരുണ്ട് ഉമ ഉമ ഒക്കെ പറയുന്ന എപ്പോഴും എനിക്ക് സിനോ, പിന്നെ അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് എല്ലാവരും സപ്പോർട്ടാ, കട്ട സപ്പോർട്ടാ, അതെനിക്കറിയാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ നാളെ ഉണ്ടല്ലോ, നാളെ ഞാൻ പറഞ്ഞ ഇന്ന് പറഞ്ഞ ആ ഒരു ചുളിവിന് ബെസ്റ്റ്. ഒത്തിരി പേര് ചുളിവിന്, കണ്ണിൻ്റെ ഇവിടുത്തെ ചുളിവിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിതൊക്കെ യൂസ് ചെയ്തോണ്ടിരുന്ന ശരിക്കും പറഞ്ഞാൽ കുറേ നാളത്തേക്ക് ഒരു പരിധി വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഇരിക്കും. ഈ സിറമുണ്ടല്ലോ കയ്യേലും തേക്കാം കേട്ടോ. ഞാൻ തീരുവെന്നോർത്ത് കൈ ഇന്ന് തൊട്ട് കയ്യേലും തീരുവെന്നോർത്ത് തന്നെയല്ല, ഉപയോഗം വല്ലതും ഉണ്ടാവുമോ? ഇപ്പം നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോ തൊട്ട് കയ്യെ ഇന്ന് തൊട്ട് തേക്കാൻ തുടങ്ങി കേട്ടോ. കഴുത്തേലും കയ്യിലും ഒക്കെ തേക്കാൻ തുടങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ശരിക്കും പറഞ്ഞാൽ താഴെ മോനിരുന്ന് പഠിക്കുന്നതുകൊണ്ടാണ് ഇപ്പം മേളി വന്നിരുന്ന് വീഡിയോ പറയുന്നത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് എപ്പോൾ കാണണം? നാളെ തന്നെ കാണണം കേട്ടോ. പിന്നെ നമ്മുടെ പിന്നെ ചേച്ചി കലാശ്രീ ചേച്ചിയെ കാണുന്നില്ല, എന്നോട് പിണക്കാൻ തോന്നുന്നു. പിന്നെ ഒരു കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു ലവ് സൈനെങ്കിലും വിടണം, സമയക്കുറവായിരിക്കാം കേട്ടോ. പിന്നെ ആരാ, അങ്ങനെ കുറേ ആൾക്കാരെ കാണുന്നില്ല കേട്ടോ. വീഡിയോ കാണുന്നുണ്ടാവും, സമയം കിട്ടാഞ്ഞിട്ടായിരിക്കും കമന്റ് ഒന്നും ഇടാത്തത്, അതെനിക്കറിയാം. അപ്പൊ ശരി, എന്താണേലും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.